കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ.
സ്റ്റെതസ്കോപ്പും സിറിഞ്ചും മരുന്നുകളുമായി രോഗികൾക്ക് ആശ്വാസമേകുന്ന ഡോക്ടറും ജീവനക്കാരും Christmas ന്യൂ ഇയർ ആശംസകൾ നേരുന്നതിനായാണ് മീനങ്ങാടിയിലെ സഹപ്രവർത്തകരുടെ വീടുകളിലെത്തിയത്. ജീവനക്കാരനായ രവി Christmas പപ്പയായി നിറഞ്ഞാടിയപ്പോൾ സ്റ്റാഫ് സെക്രട്ടറി വിജയനാഥന്റെയും ഡോക്ടർമാരായ അജിത് പാലിയേക്കര, ദീപു ശശിധരൻ, അനസൂയ, ധന്യ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആടിത്തിമിർക്കുകയായിരുന്നു ടീമംഗങ്ങൾ.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കും.
ഹോസ്പിറ്റലിൽ പുൽക്കൂടൊരുക്കി നൈറ്റ് ഡ്യൂട്ടിയിലില്ലാത്ത സഹപ്രവർത്തകരെയും കൂട്ടിയാണ് ഭവന സന്ദർശനം.
നമ്മളുടെ ജനങ്ങൾക്ക്, നമ്മുടെ സേവനം തേടിയെത്തുന്ന ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനവും അതുപോലെ തന്നെ വളരെ സൗഹാർദ്ദപരമായി ജനങ്ങളോട് ഇടപഴകുന്ന ഒരു സമീപനവും ജീവനക്കാരിൽ ഏഹ്, പിന്നെ ഉരുത്തിരിയിക്കുക അല്ലെങ്കിൽ ഇടപെടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ആ, അത് അതുപോലെ തന്നെ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനേകം കർമ്മ പദ്ധതികളും സ്റ്റാഫ് കൗൺസിൽ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. ആ, അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നമ്മൾ പങ്കുചേരുന്നത്.
തിളങ്ങുന്ന നക്ഷത്രം കയ്യിലേന്തി അർഷാദും ടീമിനെ നയിച്ച് പാട്ടുപാടി റിഷാദും പഴയകാല മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഒരിക്കൽ കൂടി കുടുംബങ്ങൾക്ക് നൽകിയാണ് മടങ്ങിയത്.
ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ രാവിൽ പാടി സ്തുതിക്കാം.
Sherif, Wayanadvision, Meenangadi.